അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, നമ്മുടെ ജീവിതത്തിൽ മനുഷ്യനായിരിക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹു പല അനുഗ്രഹങ്ങളും ചെയ്തു തരുമല്ലോ. അതിൽപ്പെട്ട അനുഗ്രഹമാണ് ആഫിയത്ത്, അതുപോലെ തന്നെ സമ്പത്ത്, സന്താനം, വീട്, വാഹനം, നമ്മൾ ശ്വസിക്കുന്ന വായു, അതുപോലെ തന്നെ ഭക്ഷണം, വസ്ത്രം, എല്ലവും അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് ജീവിക്കുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നന്ദിയില്ലാതെ നന്ദി കെട്ടവരായി ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ തക്കതായ ശിക്ഷ നൽകുക തന്നെ ചെയ്യും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി ചെയ്ത് ജീവിച്ചാൽ, അതായത് അള്ളാഹു നമുക്ക് നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക്, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി ജീവിച്ചാൽ ലഅസീദന്നക്കും, അതിനെ ഞാൻ നിങ്ങൾക്ക് ജാസ്തിയാക്കി തരും, അധികരിപ്പിച്ചു തരും, പിന്നെയും പിന്നെയും വാരിക്കോരിത്തരും. ഇവിടെ അടിവരയിട്ട് ഒരു കാര്യം പറയേണ്ടത്, അള്ളാഹു ചില ആളുകൾക്ക് ധാരാളം സമ്പത്ത് കൊടുത്തിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, ക്യാഷേ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ ഇറുക്കി ഇറുക്കി വെച്ചാൽ എന്താ ചെയ്യുക അള്ളാഹു? അതിനെ പിന്നെയും ഇറുക്കി വെക്കാനുള്ള, അല്ലെങ്കിൽ അപ്പാടെ അതിനെ നശിപ്പിച്ചു കളയും. കൊട്ടദ്ദു പരരികെ ബച്ചിട്ടദ്ദു, ബച്ചിട്ടദ്ദു പരരികെ കൊട്ടദ്ദു തനകെ, കൊട്ടദ്ദു തനകെ ബച്ചിട്ടദ്ദു പരരികെ. അങ്ങനെ ഒരു വാക്ക് ഞാൻ കന്നഡയിൽ ഓർത്തു പോവാണ്. അതായത് ഒളിപ്പിച്ചു വെച്ചതെല്ലാം അതിങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ച് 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 അട്ടി വെച്ച് ഡബ്ബയിലിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പണ്ടാരത്തിലിട്ട് എനിക്ക് വേണ്ടി അത് എന്താ ചെയ്യണം, അത് ശേഖരിച്ച് വെക്കണം ഭാവിയിൽ, അങ്ങനെ അങ്ങനെയൊക്കെ തീരുമാനിച്ച് വെച്ചതാണ്. പക്ഷെ ഉപകാരം ചെയ്യൂല. ബച്ചിട്ടദ്ദു പരരികെ കൊട്ടദ്ദു തനകെ, എന്താണോ കൊടുത്തത്, എന്താണോ ദാനം ചെയ്തത്, എന്താണോ സ്വതക്ക നിർവഹിച്ചത്, എന്താണോ നമ്മൾ സമർപ്പിച്ചത്, അതെല്ലാം നമുക്കുള്ളതാണ്. അത് നമ്മുടെ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റഡാണ്. അള്ളാഹു പറയുന്ന കാര്യമാണ്. ലഅസീദന്നക്കും, നിങ്ങൾക്ക് ജാസ്തിയാക്കി തരുമെന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് സ്വതക്ക നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ കൊടുക്കണം, ഇല്ലെങ്കിലും കൊടുക്കൽ അനിവാര്യമാണ്. ചെറിയ നിലക്കെങ്കിലും നമ്മൾ സ്വതക്ക കൊടുത്തുകൊണ്ടേയിരിക്കണം, പാവങ്ങളെ സഹായിച്ചു കൊണ്ടേയിരിക്കണം. ആരാണ് ഇപ്പോൾ പാവങ്ങളില്ല എന്ന് പറയാൻ ആയിട്ടില്ല. എത്രയോ പാവങ്ങളായ ആളുകൾ നമ്മുടെ കൂട്ടുകുടുംബത്തിൽ തന്നെയുണ്ടാവാം. അവർക്ക് ധാരാളമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ചെറിയ നിലക്കെങ്കിലും ഒരു സഹായ സഹകരണങ്ങൾ, ഒരു 10 റുപ്യെങ്കിലും ഒരു ദിവസം നമ്മൾ സ്വതക്ക ചെയ്യാൻ മനസ്സ് കാണിക്കണം. കാരണം എന്താണെന്നറിയോ? അത് നമുക്കുള്ളതാണേ. അതുകൊണ്ടാണ് ലഅസീദന്നക്കും, നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുക, കൊടുത്തിട്ട് മറ്റുള്ള ആളുകളെ സഹായിച്ചിട്ട് അവർക്ക് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ധാരാളം സമ്പാദിക്കാൻ സാധിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ വാക്യം നമ്മെ സൂചിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. വലൈൻ കഫർത്തും, അതല്ല ഞാൻ കൊടുക്കൂല, അത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്. പണ്ട് ഖാറൂൻ പറഞ്ഞതുപോലെ അത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്, അതെനിക്കാരും തന്നതല്ല. ഫിർഔന് പറഞ്ഞതുപോലെ ഇതെല്ലാം എൻ്റെതാണ്. അന റബ്ബുക്കുമുൽ അഅല, അഹങ്കാരം മൂത്തിട്ട് പറഞ്ഞ വാക്കാണവൻ. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ അവൻ പണിതപ്പോൾ, അവനിക്ക് ഒരുപാട് സമ്പത്തും സന്താനവും ഐശ്വര്യവുമൊക്കെ ഉണ്ടായപ്പോൾ അവൻ പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅല, ഞാൻ വലിയ റബ്ബാടോ, എന്നെക്കാട്ടി വലിയ റബ്ബ് ഇവിടെ ആരുമില്ല. അഹങ്കാരത്തിൻ്റെ ആധിക്യമാണത്, അവസാനത്തെ അങ്ങേ അറ്റമാണത്. കുരുത്തക്കേടിൻ്റെ അങ്ങേ അറ്റം എന്ന് പറയാറില്ലേ എന്നതുപോലെ അങ്ങേ അറ്റമാണത്, അങ്ങേ അറ്റത്തെ വാക്കാണത്. അതൊരിക്കലും ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവരുത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ ആരാണ്? മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്താണ്? ആ മനുഷ്യനിക്ക്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യൻ ബലഹീനനല്ലേ? മനുഷ്യനിക്ക് എന്താ ഉള്ളത് സ്വന്തമായിട്ട്? ഒന്നുമില്ല. ഇനി സ്വന്തമായിട്ടുണ്ടെന്ന് പറയാൻ എന്താണുള്ളത് എന്ന് ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ സൗന്ദര്യത്തിൻ്റെ വിഷയം നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിലും നല്ല സൗന്ദര്യമുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. നല്ല സൗന്ദര്യമുള്ള ആളുകൾ ഈ ലോകത്തുണ്ടാവും. അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ, സൗന്ദര്യം അള്ളാഹു പല ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. നല്ല സൗന്ദര്യം, അതായത് നമ്മുടെ കാഴ്ചപ്പാടിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ സൗന്ദര്യവാനാണ്, അവൻ മൊത്തത്തിൽ സൗന്ദര്യവാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നമ്മൾ വളരെ ഭംഗിയായിട്ടാണ് സൃഷ്ടിച്ചത്, സൗന്ദര്യത്തോടുകൂടെയാണ് സൃഷ്ടിച്ചത്. അവൻ്റെ സൗന്ദര്യത്തെ കവച്ചു വെക്കാൻ ഈ ലോകത്ത് മറ്റൊരു സൃഷ്ടിയുമില്ല. അത്രത്തോളം അത്രമേൽ സൗന്ദര്യവാനാണ് മനുഷ്യൻ. എത്ര സൗന്ദര്യവാനാണ്, ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ. പക്ഷേ ഈ സൗന്ദര്യമെന്നുള്ളത് അനുഗ്രഹമായതുകൊണ്ട് തന്നെ അതിൽ അഹങ്കരിക്കാൻ നമുക്ക് വകുപ്പില്ല, നമുക്ക് കഴിയില്ല. കാരണം എന്താണെന്നറിയോ? അത് നശിച്ചു പോകുന്നതാ. ഇന്ന് പോലെയുള്ള ഇന്നത്തെ സ്കിന്ന് പോലെയല്ല നാളെ, നാളത്തെ പോലെയല്ല മറ്റന്നാൾ. അതിങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്, നാൾക്കുനാൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരിക്കലും നമുക്ക് അഹങ്കരിക്കാൻ കഴിയില്ല. അത് അള്ളാഹു നമുക്ക് തന്നതാണ്, അത് നിലനിർത്തി തരും, പക്ഷെ അതിൻ്റെ സമയത്തോളം. അതുപോലെ തന്നെ സമ്പത്തിൻ്റെ വിഷയമാണെങ്കിലും അത് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, പക്ഷേ അതും ശാശ്വതമല്ല, അതിനും ശാശ്വതികത്വമില്ല. ആരോഗ്യത്തിൻ്റെ വിഷയമെടുത്താലും അതിനും ശാശ്വതമില്ല. ആരോഗ്യമിങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് മനുഷ്യൻ അവശനായിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷീണിതനായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിജ്ഞാനത്തിൻ്റെ വിഷയമാണെങ്കിലും ഇബാദത്തിൻ്റെ വിഷയമാണെങ്കിലും ഏത് വിഷയമെടുത്തു നോക്കിയാലും അഹങ്കരിക്കാൻ നമുക്ക് വകുപ്പില്ല. അറിവുണ്ട്, ഞാൻ വലിയ അറിവുള്ളവനാണ്, ഞാൻ നോളേജുള്ളവനാണ്, ഞാൻ ജനറൽ നോളേജുള്ളവനാണ്, ഞാൻ വിജ്ഞാനിയാണ്, ഞാൻ ശാസ്ത്രജ്ഞനാണ്, ഞാൻ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അഡ്വക്കേറ്റാണ്, ജഡ്ജാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം എന്നറിയോ? ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് മനുഷ്യൻ ചിന്തിച്ചാൽ തന്നെയും ഒരു പനി വന്നു കഴിഞ്ഞാൽ ഈ ഡമ്പ് നടിച്ച് അഹങ്കരിച്ച് അഹങ്കാരം നടിച്ച് ജീവിച്ച് ജീവിതം തുലച്ച മനുഷ്യൻ വലിയ ആളാണ്. പക്ഷെ ഒരു പനി വന്ന് കുഴഞ്ഞുപോയാ പോയില്ലേ, പിന്നെന്തിനാ സാധിക്കുക? അഹങ്കരിക്കാൻ നമുക്ക് അവസരങ്ങളില്ല. ഡോക്ടറാവട്ടെ, ഡോക്ടറായാലും ജഡ്ജായാലും ബിസിനസ്സുകാരനായാലും മാനേജറായാലും അഡ്വക്കേറ്റാണെങ്കിലും ഒന്ന് വിയർത്ത് കഴിഞ്ഞാൽ മനുഷ്യനിക്ക് വിയർക്കുമല്ലോ. ചില ആളുകൾക്ക് കൂടുതൽ വിയർക്കും, ചില ആളുകൾക്ക് കുറച്ച് വിയർക്കും, പക്ഷേ കൂടുതൽ ആളുകളും വിയർക്കാറുണ്ട്. അങ്ങനെ വിയർത്ത് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന മണം അത് സുഗന്ധമുള്ളതാണോ? അല്ല, അത് നാറ്റമാണ്. മനുഷ്യനിക്ക് അത് ഒരു മനുഷ്യൻ്റെ നാറ്റം മറ്റൊരു മനുഷ്യനിക്ക് സഹിക്കാൻ കഴിയില്ല. സ്വന്തമായിട്ടുള്ളതാണെങ്കിലും അത് സഹിക്കാൻ കഴിയില്ല. ഒന്ന് ഫ്രഷാവണമെന്ന് തോന്നും. ഭാര്യ പറയും ഒന്ന് ഫ്രഷായിട്ട് വരുമെന്ന് പറയും. അല്ലെങ്കിൽ ഭർത്താവ് പറയും ഒന്ന് കുളിച്ചിട്ട് വാടിയെന്ന് പറയും. എന്തിനാ? അവളെ മുഷിഞ്ഞ ഡ്രസ്സ് കണ്ടിട്ട്, അല്ലെങ്കിൽ എന്തോ ഒരു ദുർഗന്ധ വാസന വരുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട്. ഒന്ന് ഫ്രഷാവുമ്പോൾ ഫ്രഷാവും, മനസ്സ് ഫ്രഷാവും, ശരീരം ഫ്രഷാവും. അങ്ങനെ ഫ്രഷായിട്ട് വന്നാൽ തന്നെ ഒരല്പനേരം മാത്രമല്ലേ അത് നിലനിൽക്കുള്ളൂ. കുറേ സമയമുണ്ടാവുമോ? കുളിച്ച ഉടനെ തന്നെ നമ്മൾ പെർഫ്യൂം പുരട്ടുന്നു, സ്പ്രേ അടിക്കുന്നു, അതുപോലെ തന്നെ സെൻറ്റിടുന്നു, അത്തർ പൂശുന്നു ഒക്കെ ചെയ്യുന്നു. എന്തിനാ? നാറ്റമുണ്ടാവരുത്, സുഗന്ധമായിരിക്കട്ടെ. ഒരു മണിക്കൂർ 2 മണിക്കൂർ അതിങ്ങനെ നീണ്ടു നിൽക്കും. ഇപ്പോൾ പുതിയ പുതിയതായിട്ടിറങ്ങുന്നത് 12 മണിക്കൂറും പിന്നെ 24 മണിക്കൂറും എന്നൊക്കെ പറയാറുണ്ട്. വെറുതെയാണ്. ഇനി അങ്ങനെ നിന്നാൽ തന്നെ 24 മണിക്കൂറല്ലേ, 2 ദിവസം നിൽക്കുമോ, 3 ദിവസം നിൽക്കുമോ, ഒരാഴ്ചയോളം നിൽക്കുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. മനുഷ്യനെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ എന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അവൻ്റെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം എത്രമേൽ മോശമാണ്. അതൊന്ന് ചിന്തിച്ചാൽ പോരെ. ഇത് ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ നേതാവാണ്, ഖാദിയാണ്, ഖാദിൽ ഖുലാത്താണ്, ഖത്തീബാണ്, ഉസ്താദാണ്, അല്ലെങ്കിൽ പിന്നെ അഡ്വക്കേറ്റാണ്, വലിയ ആളാണ്, നാട്ടിലെ പ്രമാണിയാണ്, നേതാവാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉറങ്ങിയ പോയി. വായനാറ്റുണ്ടാവും, ബ്രഷ് ചെയ്യേണ്ടി വരും നിർബന്ധമായിട്ടും. രാവിലെ എണീറ്റ് ഉറങ്ങി എണീറ്റാൽ നിർബന്ധമായിട്ടും ബ്രഷ് ചെയ്യേണ്ടി വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വളരെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള അഭിപ്രായമൊന്നുമല്ല. ഒരുപാട് ഉസ്താദന്മാരും ഒരുപാട് പ്രഭാഷകന്മാരും ഒരുപാട് ക്ലാസ് ടേക്കർമാരും ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റേതായ രീതിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചത് ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ കിട്ടിയതാണ്. ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാൽ എന്താ? അങ്ങനെ തപ്പി നോക്കുമ്പോൾ കിട്ടി. അതാ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിൻ്റെ എത്ര ഭാഗങ്ങളിൽ നിന്നാണ് ഒരു ദുർഗന്ധ ദ്രാവകം പുറപ്പെടുന്നത്? കണ്ണെടുത്തു നോക്കൂ. കണ്ണ് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് കണ്ണിൽ നിന്ന് പുറപ്പെടുന്നത്? നമ്മുടെ ഭാഷയിൽ പീള പീള എന്നൊക്കെ പറയും. ആ ഒരു സാധനം ഉണ്ടല്ലോ കണ്ണിൽ നിന്ന് വരുന്നത്. കണ്ണീരാണെങ്കിലും അതിൻ്റെ ടേസ്റ്റ് എന്താണ്, അതിൻ്റെ ടേസ്റ്റ് എന്താണ്, അതിൻ്റെ രസം എന്താണ്, രുചി എന്താണ്? എവിടെയാണ് നമുക്ക് അഹങ്കരിക്കാനുള്ള വകുപ്പുള്ളത്? മൂക്കിൽ നിന്ന്, മനുഷ്യൻ്റെ മൂക്കിൽ നിന്ന് വരുന്ന ദ്രാവകമെന്താ? അതുപോലെ ചെവിയിൽ നിന്ന് വരുന്നതെന്താ? ഗുഹ്യ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്നതെന്താ? ഇതൊക്കെ മനുഷ്യൻ ചിന്തിക്കാൻ വേണ്ടി മാത്രമല്ല, മനുഷ്യൻ ഒരിക്കലും എന്താവരുത്, അഹങ്കരിക്കരുത്. അഹങ്കരിക്കാൻ ഒരു സാഹചര്യത്തിലും മനുഷ്യനിക്ക് അവകാശമില്ലേ ഇല്ല എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അനുനിമിഷം നിരന്തരമായി ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളിലും അള്ളാഹു നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അഹങ്കരിക്കല്ലേ മനുഷ്യ, അത് എൻ്റെ അവകാശമാണെന്ന് അള്ളാഹു പറയുകയാണ്. അഹങ്കാരം എന്നുള്ളത് അത് എൻ്റെ അവകാശമാണ്. ഒരു റോസാപ്പൂ ഉണ്ടല്ലോ, അത് മൊട്ടായത് മുതൽ അത് വിടരുന്നത് വരെ നല്ല മണം ഉണ്ടാവും. മനുഷ്യനിക്ക് അത്ര സമയം ഉണ്ടാവില്ല. കുളിച്ച് വന്നാൽ, മനുഷ്യൻ ഫ്രഷായി വന്നു കഴിഞ്ഞാൽ ഈ പുഷ്പം പോലെ സുഗന്ധമുണ്ടാവില്ല. പക്ഷേ ഒരു പൂമൊട്ട്, റോസാപ്പൂ, അത് മൊട്ടായത് മുതൽ അതിങ്ങനെ വിടരുന്നത് വരെ, അത് ഫ്ലവറിങ് ആവുന്നത് വരെ ഒരു നല്ല സുഗന്ധം ഉണ്ടാവും. സുഗന്ധമുള്ള പുഷ്പങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് നേരത്തേക്കുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളുണ്ടാവും. മനുഷ്യനിക്ക് അത്ര നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അഹങ്കരിക്കല്ലേ മനുഷ്യ എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ഈ വിഷയത്തിൽ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യം അള്ളാഹു അവൻ്റെ ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞിട്ടുണ്ടത്രേ. എന്താണെന്നറിയോ പറഞ്ഞത്?
അൽ ഐസു ഇസാരി വൽ കിബ്രിയ ഉരിദായി എന്നാണ്. ഇസ്സത്ത് എന്നുള്ളത് അൽ ഐസു ഇസാരി, എൻ്റെ അരവുടുപ്പാണ്, അതെൻ്റെ വസ്ത്രമാടോ, അത് നിനക്കെടുക്കാൻ പറ്റൂല, ഇസ്സത്ത്. അതുപോലെ തന്നെ വൽ കിബ്രിയ ഉരിദായി, അഹങ്കാരം, കിബ്ർ എന്നുള്ളത് അത് എൻ്റെ മെഹൽ തട്ടാണ്, അതിങ്ങനത്തെ സാധനമാണ്, അത് എൻ്റെ സ്വന്തമാണ്, അത് എനിക്കുള്ളതാണ്, അത് നിനക്ക് തരാൻ പറ്റൂല. അള്ളാഹു തരാൻ ഒരിക്കലും തരൂല എന്ന് പറഞ്ഞ കാര്യമാണ് ഈ അഹങ്കാരം എന്നുള്ളത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇബാദത്തിൻ്റെ വിഷയത്തിൽ ചില ആളുകൾ അഹങ്കരിക്കാറുണ്ട്. ഞാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നവനാ, ദിക്ർ ചൊല്ലുന്നവനാണ്, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നവനാണ് എന്നിങ്ങനെ പറഞ്ഞും അഹങ്കാരം നടിക്കുന്നവരുണ്ട്. നിശബ്ദമായ വിജനമായ പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു മുറിയിൽ, അടച്ചിട്ട മുറിയിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷേ ആ ഇബാദത്തെടുക്കുമ്പോഴും മനസ്സിൽ ചില ആളുകൾക്ക് വന്നു പോവാറുള്ള ഒരു പ്രശ്നമാണ്, ഞാൻ കുറേ ഇബാദത്ത് ചെയ്തല്ലോ. ഇല്ല, അഹങ്കാരമായി പോകും. ഒരുപക്ഷേ അങ്ങനെ തോന്നിപ്പോയാൽ അത് അഹങ്കാരമാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അടിമത്വമാണ്. പക്ഷേ ഈ അടിമത്വം എന്ന് പറയുന്നത് അടിമത്തം മാത്രമുണ്ടാവലല്ല. അടിമത്തമുണ്ട് മാത്രമെന്ന് അത് ഉണ്ടാവൽ മാത്രമല്ല അടിമത്തം. അടിമത്തത്തോടുകൂടെ സ്നേഹം കലരണം. അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിലും അള്ളാഹുവിനോടുള്ള അനുസരണയിലും അള്ളാഹുവിനോടുള്ള അദമ്യമായ അടിമത്തത്തിലും അദമ്യമായ അനുരാഗവും അദമ്യമായ സ്നേഹവും അതിൽ കലരേണ്ടത് അനിവാര്യമാണ്, അനുപേക്ഷണീയമാണ്. ഇല്ലെങ്കിൽ അടിമത്തത്തിന് വിലയില്ല. അടിമത്തമെന്ന് പറഞ്ഞാൽ അത് സദാസമയവും ഉണ്ടാവണം. പക്ഷേ ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള അടിമത്തം, ചില ആളുകൾ അടിമകളായി ജീവിക്കാറുണ്ട്. ഭർത്താവിൻ്റെ അടിമയായി ഭാര്യ ജീവിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഒരിക്കലും ഭാര്യ അടിമയല്ല എന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് പറയുന്നത്. ചില ആളുകൾ ചില ഭാര്യമാരുടെ അടിമകളായി ഭർത്താക്കന്മാരും ജീവിക്കുന്നത് ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളെ നമ്മൾ കാണുന്നത് സ്വന്തം ഉമ്മ മക്കളുടെ അടിമയായിട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അതിന് നമ്മുടെ കാഴ്ചപ്പാടിൽ അടിമത്തമെന്ന് പറയാമെങ്കിലും അത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൻതലിദൽ അമതു റബ്ബതഹ, അത് ഖിയാമന്നാളിൻ്റെ അടയാളമാണ്. ഒരു രാജാവിനെ, ഒരു അധികാരിയെ ഒരു ഉമ്മ പ്രസവിക്കുക എന്നുള്ളത്. ഉമ്മ താഴെയും മകൻ മുകളിലും, മക്കൾ മുകളിലും മകൾ മുകളിലും, ഉമ്മ താഴെയും, ഉപ്പ താഴെയും മക്കൾ മുകളിലും. അൻതലിദൽ അമതു റബ്ബതഹ.
ആ അടിമത്തമല്ല നമ്മുടെ ചർച്ച. പക്ഷേ ഈ അടിമത്തം എന്ന് പറയുന്നത് ചിലപ്പോൾ അതിനൊരു ഏകദേശം ഒരു മണിക്കൂറോ 6 മണിക്കൂറോ അല്ലെങ്കിൽ മുമ്പിൽ കാണുമ്പോഴോ പണിയെടുക്കുമ്പോഴോ ആയിരിക്കും. അള്ളാഹുവിനോടുള്ള അടിമത്തം അങ്ങനെയല്ല. അള്ളാഹുവിനോടുള്ള അടിമത്തം അത് നിരന്തരമാണ്, അത് ശാശ്വതമായിരിക്കേണ്ടതാണ്. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നിഖില മേഖലകളിലും എല്ലാ സമയവും നിരന്തരമായി ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളിലും ഓരോ മൈക്രോ സെക്കൻഡുകളിലും അള്ളാഹുവിനോടുള്ള അടിമത്വം നമുക്കുണ്ടാവണം. അതാണ് യഥാർത്ഥ വിശ്വാസം. ആ അടിമത്തമുണ്ടാവുമ്പോഴാണ് അതിന് അനുരാഗമുണ്ടാവുന്നത്. അനുരാഗം എന്ന് പറയുന്നത് അനുരാഗത്തോടു കൂടെയുള്ള അടിമത്തം എന്നാണ് അതിന് പറയുന്നത്. കവി ഷെയ്ഖ് സഅദി പറയുന്നത് ശ്രദ്ധിക്കുക. zindagi amad baraye bandagi, zindagi be bandagi sharmandagi. ഇത് രസാണല്ലേ? ഒരു കവി പറയുന്നതാണ്, ഷെയ്ഖ് സഅദി എന്ന് പറയുന്ന ഒരു കവി പറഞ്ഞതാണ്. ഞാനിതിൽ എഴുതി വെച്ചതാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അതിപ്പോൾ ഉപകാരപ്പെടുകയാണ്. വല്ലാത്ത ഒരു ചിന്തോദ്ദീപകമായ ചിന്തനീയമായ ഒരു വാക്കാണ് അദ്ദേഹം പറയുന്നത്. zindagi amad baraye bandagi, zindagi be bandagi sharmandagi. ജീവിതം അള്ളാഹുവിന് അടിമത്വത്തിന് വേണ്ടിയാണ്. അള്ളാഹുവിനാണ് നമ്മുടെ ജീവിതം, അത് അടിമത്തത്തിന് വേണ്ടിയാണ്. ആ അടിമത്വമില്ലാത്ത ജീവിതം ലജ്ജാവഹമാണ്, ലജ്ജാകരമാണ്. എന്നാൽ ആരാധന, എന്നാൽ അഗാധ സ്നേഹമില്ലാത്ത അടിമത്വം അത് നിരർത്ഥകമാണ്. ഞാൻ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അതായത് സ്നേഹമില്ലാത്ത, അള്ളാഹുവിനോട് മഹബത്തില്ലാത്ത, വെറും മഹബത്തല്ല, വെറും സ്നേഹവുമല്ല, അഗാധമായ അനുരാഗം, അഗാധമായ അളവറ്റ അതിരറ്റ അതിരുകളില്ലാത്ത അളവില്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹം കലർന്ന അടിമത്തമാണ് അള്ളാഹുവിനോട് നമുക്കുണ്ടാവേണ്ടത്. അതാണ് പറയുന്നത്. അഗാധ സ്നേഹമില്ലാത്ത അടിമത്തം നിരർത്ഥകമാണ്, അത് അർത്ഥമില്ലാത്തതാണ്. സ്നേഹത്തിൻ്റെ ആധിക്യത്താലാണ് ആരാധന ഉണ്ടാവുന്നത്. സ്നേഹം ഇങ്ങനെ നിർഗളിച്ച് തുളുമ്പി വരുമ്പോഴാണ് ആരാധനയുണ്ടാവുന്നത്. അതുകൊണ്ട് ഇബാദത്തിൽ സ്നേഹം അനിവാര്യമാണ്. ഇബാദത്തിലും നമ്മുടെ ജീവിതത്തിലും സ്നേഹത്തോടുകൂടെയുള്ള അടിമത്വം, അതാണ് അടിമത്വം, അതാണ് ജീവിതം, അതാണ് അഹങ്കാരമില്ലാത്ത അവസ്ഥ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.